അന്താരാഷ്ട്ര മുന്നറിയിപ്പ് അവഗണിച്ച് വീണ്ടും തെക്കൻ ഗാസ മുനമ്പിലെ നഗരമായ റഫയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണവുമായി നീങ്ങുന്നു. റഫയിലെ ആസന്നമായ ആക്രമണത്തിന് മുന്നോടിയായി പലസ്തീൻ സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറെടുക്കുകയാണ്. ഒരു മുതിർന്ന ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇസ്രായേലിനോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. റഫ ഏറ്റെടുക്കുന്നതിനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായെന്നും സർക്കാർ അനുമതി ലഭിക്കുന്ന ആ നിമിഷം ഒരു ഓപ്പറേഷൻ ആരംഭിക്കുമെന്നും ഈ സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. എന്നാൽ ഗാസയിലെ 23 ലക്ഷത്തിലധികം ആളുകൾക്ക് അഭയം നൽകുന്ന ഈ നഗരത്തെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നാണ് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇസ്രായേലിൻ്റെ നിലപാടുകളിൽ കടുത്ത വിയോജിപ്പാണ് ബൈഡൻ സർക്കാർ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഗാസയുമായുള്ള ഇസ്രായേലിൻ്റെ യുദ്ധത്തെ ചൊല്ലി നിരവധി അമേരിക്കൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ജനകീയ പ്രതിഷേധം ശക്തമാകുകയും ചെയ്തിരുന്നു. പ്രതിഷേധക്കാരെ പോലീസ് അടിച്ചമർത്തുകയും നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ച പ്രക്ഷോഭം ഇപ്പോൾ Ivy League സ്കൂളുകളായ ഹാർവാർഡും യേലും ഉൾപ്പെടെ കുറഞ്ഞത് 5 സർവകലാശാലകളിലെങ്കിലും എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പലസ്തീനിലെ മനുഷ്യർക്കായി ശബ്ദമുയരുമ്പോഴും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇസ്രായേൽ. തങ്ങളുടെ എക്കാലത്തെയും വലിയ പങ്കാളിയായ അമേരിക്കയുടെ വാക്കുകൾ പോലും കേൾക്കാതെയാണ് നെതന്യാഹു റഫയിലെ യുദ്ധത്തിന് ഒരുങ്ങുന്നത്. പലസ്തീനികളെ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രയേലിനെ യുദ്ധത്തിൻ്റെ 200-ാം നാളിൽ അതിശക്തമായ മുന്നറിയിപ്പുമായി അബു ഉബൈദയും എത്തിയിരുന്നു. ഒക്ടോബർ 7-ന് നടന്ന തൂഫാനുൽ അക്സ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധമുള്ള തിരിച്ചടിയായിരുന്നുവെന്നും മസ്ജിദുൽ അക്സയെ സംരക്ഷിക്കാനും കൂടിയാണ് തൂഫാനുൽ അക്സ സംഭവിച്ചതെന്നും സന്ദേശത്തിൽ അബു ഉബൈദ വ്യക്തമായി പറയുന്നു. അഹങ്കാരികൾ ഗാസയിൽ ഉഴലാൻ തുടങ്ങിയിട്ട് 200 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നേരിയ ഒരു വിജയപ്രതീക്ഷ പോലുമില്ലാതെയാണ് അവരിപ്പോഴുള്ളത്. അവർക്ക് ബന്ദികളെ മോചിപ്പിക്കണം എന്നില്ല. ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ട് ഇവിടം തകർക്കുകയാണവർ. ഇതുവരെ അവരുടെ ഒരു ലക്ഷ്യവും നേടാൻ അവർക്കായിട്ടില്ല. ലോകത്ത് ഏറ്റവും അധികം വെറുപ്പ് സമ്പാദിച്ചവർ എന്ന പേരിലായിരിക്കും ഈ പരാജിതരായ സൈന്യവും അവരുടെ നേതാവും ചരിത്രത്തിൽ അറിയപ്പെടുക. പലസ്തീനിലെ പർവ്വതങ്ങൾ കണക്കെ നമ്മുടെ പ്രതിരോധം ശക്തമാണ്. ധീരരായ പോരാളികൾ എല്ലായിടത്തും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ ശത്രുവിനെ ഗാസയുടെ ഓരോ മൂലകളിൽ നിന്നും പുറത്താക്കാൻ ഒരുമ്പെട്ടവരാണവർ. ഞങ്ങളുടെ പോരാളികളുടെ ധീരതയുടെ ചെറിയൊരംശം എല്ലാവരും കണ്ടതാണ്. അവർ കയറിയിറങ്ങിയ മുഴുവൻ സ്ഥലത്തും നമ്മൾ അവർക്ക് കനത്ത തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഗസയുടെ പല സ്ഥലത്തും അവരുടെ സൈനിക വ്യൂഹങ്ങളും നാം തകർത്തിട്ടുണ്ട്. ശത്രുവിനെതിരെയുള്ള പോരാട്ടം അവർ ഇവിടെയുള്ളിടത്തോളം കാലം തുടരുക തന്നെ ചെയ്യും.
ശത്രു സൈന്യത്തിൻ്റെ തുടർന്നു കൊണ്ടിരിക്കുന്ന യുദ്ധക്കുറ്റങ്ങൾ അവരുടെ പരാജയം വിളിച്ചോതുന്നവയാണ്. ഇതൊന്നും വിജയമെന്ന് പറയാൻ പോലും ആവില്ല. ഒക്ടോബർ 7-ന് വെറും ഒരു മണിക്കൂർ കൊണ്ട് അവരുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ നാം ഇല്ലാതാക്കി. 200 ദിവസമായിട്ട് കൂട്ട വംശഹത്യ നടത്തിയിട്ട് പോലും അവരുടെ ലക്ഷ്യം നേടാൻ അവർക്കായിട്ടില്ല. അതുകൊണ്ട് ഗാസയുടെ ഏതെങ്കിലും സ്ഥലത്ത് ഒരുപാട് സൈനിക സംവിധാനങ്ങൾ വിന്യസിച്ച് വിജയം നേടാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിങ്ങളെയും കാത്ത് നിങ്ങളുടെ സൈന്യത്തെ തരിപ്പണമാക്കാൻ ഞങ്ങളുമുണ്ടാകും. ഗാസയും അതിൻ്റെ പ്രതിരോധ നിരയും സർവ്വസജ്ജരായി ഇവിടെ തന്നെ ഉണ്ടാകും. ഇത് നിങ്ങൾക്കുള്ള ഞങ്ങളുടെ താക്കീതാണെന്നും അബൂ ഉബൈദ പറയുന്നുണ്ട്. ഇറാൻ്റെ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഈ ശബ്ദ സന്ദേശം ഇതൊരു ജിഹാദാണെന്നും ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം എന്നതാണ് തങ്ങളുടെ നയമെന്നും പറഞ്ഞാണ് അബൂ ഉബൈദ അവസാനിപ്പിക്കുന്നത്.